Grandma's Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചോറിൻ്റെ കൂടെ സൈഡ് കറിയായിട്ട് എടുക്കാവുന്ന ഒരു കറിയാണ് മുട്ട അവിയൽ. നല്ല ടേസ്റ്റുള്ളതും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നമുക്കിന്ന് മുട്ട അവിയലിൻ്റെ റെസിപ്പി നോക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നേക്കരുതേ. മുട്ട അവിയലിന് പ്രധാനമായും വേണ്ടത് മുട്ടയും മുരിങ്ങക്കായുമാണ്. മുരിങ്ങക്കായ്ക്ക് പകരം ഉരുളക്കിഴങ്ങൊക്കെ എടുക്കാം. ഇത് കോഴിമുട്ടയാണ്, താറാവ് മുട്ടയായാലും കുഴപ്പമൊന്നുമില്ല. സാധാരണ അവിയലിന് വേണ്ടുന്ന പച്ചക്കറികളൊന്നും ഈ മുട്ട അവിയലിന് വേണ്ട. മുരിങ്ങക്ക അവിയലിനൊക്കെ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കി നുറുക്കൂലേ, അതുപോലെ ആ നീളത്തിൽ നുറുക്കിയെടുത്തിട്ടുണ്ട്. നുറുക്കി കഴുകിയെടുത്ത മുരിങ്ങക്ക കറി വയ്ക്കാനുള്ളൊരു പാത്രത്തിലേക്കിട്ട് ഇതിലേക്ക് ഒരു പച്ചമുളക് കീറിയെടുത്തത്, ഒരു പിടി സവാള, 2 വേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കഷ്ണങ്ങളൊക്കെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആ പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ട് വേണം അടുപ്പത്ത് വെച്ച് വേവിക്കാൻ. മൂടി വെച്ച് വേവിക്കുക. ഇത് ഗ്രേവി കറിയൊന്നുമല്ല, അവിയലിൻ്റെ അതേ കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കുന്നൊരു കറിയാണ്. മുരിങ്ങക്ക വേവുന്ന സമയം കൊണ്ട് തേങ്ങയുടെ ഒരു അരപ്പുണ്ടാക്കണം. ഇതിനായി അര കപ്പ് തേങ്ങ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. തേങ്ങയുടെ കൂടെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു വെളുത്തുള്ളി, 2 പച്ചമുളക്, ഞാനിവിടെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്, ഒരു നുള്ളു ജീരകം, സാധാരണ ജീരകമാണ്, പെരുംജീരകമൊന്നുമല്ല, 2 ചുവന്നുള്ളി, ഇത്രയും കൂടെ ചേർത്തിട്ട് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കുക. അപ്പോഴേക്കും ഈ കഷ്ണങ്ങളെല്ലാം ഉള്ളിയും ഇഞ്ചിയെല്ലാം ഒന്ന് തേങ്ങയായിട്ട് നുറുങ്ങി കിട്ടും. അതിന് ശേഷം കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഒത്തിരി അങ്ങ് അരഞ്ഞു പോകേണ്ട കാര്യമില്ല, എന്നാൽ ചെറുതായിട്ടൊന്ന് അരഞ്ഞ് കിട്ടുകയും വേണം. മുരിങ്ങക്ക മുക്കാൽ വേവാകുമ്പോഴേക്കും ഒരു വലിയ തക്കാളി ചെറുതാക്കി നുറുക്കി അതിലേക്ക് ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് വീണ്ടും ഒന്ന് വേവിക്കാം. ഇപ്പോൾ തക്കാളിയും നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഇതിലുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് തേങ്ങയുടെ കൂട്ട് ചേർക്കാം. തേങ്ങാരപ്പ് മുഴുവനായിട്ടും ചേർത്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് ആ മിക്സി ജാറൊന്ന് കഴുകി അതും കൂടെ ഇതിനോടൊപ്പം ചേർക്കാം. വെള്ളം ഇത്രയൊക്കെ മതി, കുഴഞ്ഞിരിക്കുന്ന തരം ഗ്രേവിയാണ് വേണ്ടത്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ കറിയുടെ ഗ്രേവിയൊക്കെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ തൈരും കൂടെ ചേർക്കാം. ചെറിയൊരു പുളി കിട്ടിയാൽ മതി. വീണ്ടും ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് പുഴുങ്ങി നുറുക്കിയെടുത്തിട്ടുള്ള മുട്ട ചേർക്കാം. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. മുട്ട ചേർത്തതിന് ശേഷം ഒരുപാട് ഇളക്കുകയൊന്നും ചെയ്യരുത്. ഇപ്പോൾ എല്ലാം നന്നായി തിളയ്ക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇനി ഇതിലേക്കൊന്ന് താളിക്കുകയും കൂടെ ചെയ്താൽ മുട്ട അവിയൽ റെഡിയായി. താളിക്കാനായി വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിയതിന് ശേഷം ചുവന്നുള്ളി, ഉണക്കമുളകും വേപ്പിലയും ചേർത്ത് നന്നായി മൂപ്പിച്ച് ഈ കറിയിലേക്ക് ഒഴിക്കാം. താളിച്ചൊഴിച്ചതിന് ശേഷം ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെക്കണം കേട്ടോ. ഒരു 2 മിനിറ്റ് സമയം മൂടി വെക്കാം. നമ്മുടെ രുചികരമായ മുട്ട അവിയൽ റെഡിയായി കഴിഞ്ഞു. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല രുചിയാണ്. ഇപ്പം മുരിങ്ങക്കായുടെയൊക്കെ ഒരു സീസണാണല്ലോ, വിലയും കുറവാണ്. എല്ലാവരും ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പലതരം നാടൻ കറികളും നമ്മുടെ ചാനലിലുള്ളതാണ്. ലിങ്ക് ഇതോടൊപ്പം കൊടുത്തേക്കാം. എല്ലാവരും വീഡിയോ കണ്ടൊന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റുള്ള ഈ മുട്ട അവിയൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നേക്കരുത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.